ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവം കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ CM Padmaja ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA president Radhika Manoj അധ്യക്ഷനായി. School principal PK Saritha, headmistress P Sreeja, Sareesh Payyampally, senior assistant TP Vinod Kumar, doctor MP Sajeev Kumar തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ പ്രവേശന കവാടത്തിൽ നിന്ന് നവാഗതരായ വിദ്യാർത്ഥികളെ ചെണ്ടമേളയുടെ അകമ്പടിയോടുകൂടി റോസാപ്പൂക്കൾ നൽകി സ്വീകരിക്കുകയും ചെയ്തു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.